ജാന്മണി നഗ്നയാകുന്നതിനോട് യോജിപ്പില്ല. ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ ഇങ്ങനെ വേണ്ട, തുറന്നു പറഞ്ഞ് നടി രഞ്ജിനി ഹരിദാസ്. ഒരേ കളരിയിലെ അഭ്യാസികൾ. ജാൻമണിയുമായി അടുത്ത സൗഹൃദത്തിൽ ഉള്ള ആളാണ് രഞ്ജിനി ഹരിദാസ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപും തിരിച്ച് വന്നതിന് ശേഷമൊക്കെ ഇരുവരും ഒരുമിച്ചെത്താറുണ്ട്. ഇപ്പോൾ ജാൻമണിക്ക് ഒന്നിനും സമയമില്ലെന്നും പാതി നഗ്നയായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളുടെ തിരക്കിലാണെന്നും അതൊക്കെ കണ്ട് താൻ ഞെട്ടിയെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിലൂടെ രഞ്ജിനി പറയുന്നത്. രഞ്ജിനിയെ ജാൻമണി മേക്കപ്പ് ചെയ്യുന്ന വീഡിയോയായിരുന്നു രഞ്ജിനി പങ്കുവച്ചത്. പിന്നാലെ മേക്കപ്പിനൊന്നും സമയമില്ലാത്ത അവസ്ഥയിലേക്ക് കൂട്ടുകാരി എത്തിയതിനെക്കുറിച്ചും രഞ്ജിനി പറയുന്നു. ജാൻമണി ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ്. മേക്കപ്പൊന്നും ചെയ്തു തരാൻ ഒട്ടും സമയമില്ല. കൊളാബ് ചെയ്യാൻ മാത്രമാണ് അവർക്കിപ്പോൾ സമയമുള്ളത്. എവിടെ നോക്കിയാലും ജാൻമണിയും അവളുടെ പുതിയ ബോയ് ഫ്രണ്ടും മാത്രമേയുള്ളൂ. അവൾ കൊളാബ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എനിക്കതിൽ സന്തോഷം മാത്രമേയുള്ളൂ. പക്ഷേ ഈ കൊളാബറേഷന്റെ ഷൂട്ടിംഗ് സമയത്ത് എന്തിനാണ് നീ പാതി നഗ്നയായി വന്നത് എന്ന് രഞ്ജിനി ജാൻമണിയോട് ചോദിക്കുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കത് താങ്ങാനായില്ല. പിന്നെ അത് പോട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ രണ്ട് ദിവസം മുൻപ് ഞാൻ ഒരു കാഴ്ച കണ്ടു. അതിൽ എല്ലാം പുറത്തായിരുന്നു എന്ന് രഞ്ജിനി പറയുമ്പോൾ അത് ആക്സിഡന്റലി സംഭവിച്ചതാണെന്നാണ് ജാൻമണിയുടെ മറുപടി. ഇത് അവിചാരിതമായി സംഭവിച്ചതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ജാൻമണി വൺ മില്യൺ അടിക്കുന്നതിന് വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ പറയും. പക്ഷേ ഇത് ടെറബിൾ ആണ്. എൻ്റെ കൂടെ വരുമ്പോൾ സാരിയുടുത്ത് കുങ്കുമം തൊട്ട് വരും. പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അങ്ങനെയല്ല. ജാൻമണിയുടെ എല്ലാം പുറത്തു കാണിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ എന്നും രഞ്ജിനി പ്രേക്ഷകരോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും രഞ്ജിനിയാണ് ശരി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.